എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നത് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴാം തീയതി അതിരൂപത ആസ്ഥാനത്ത് വെച്ച് Apostolic Administrator Bishop Bosco Puthur, Synod Secretary Archbishop Joseph Pamplany, അതിരൂപത കൂരിയ അംഗങ്ങൾ എന്നിവരുമായി അതിരൂപതയിലെ അൽമായ വൈദിക പ്രതിനിധികൾ നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളും ധാരണകളും. ഒന്ന്, syro malabar സഭയ്ക്ക് മുഴുവനും സിനഡ് തയ്യാറാക്കിയിരിക്കുന്ന ഡീക്കന്മാർക്കുള്ള പ്രതിജ്ഞ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാരും ഒപ്പിട്ട് നൽകുന്നതാണ്. രണ്ട്, തിരുപ്പട്ടദാന കർമ്മം നടത്തുന്നതിന് പ്രാമുഖ്യം കൊടുക്കുന്നത് മൈനർ സെമിനാരിയാണ്. അവിടെ സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ നിവേദിതയിലേക്ക് മാറ്റാവുന്നതാണ്. മൂന്ന്, പട്ടം നൽകി ഒരാഴ്ചയ്ക്കുള്ളിൽ നവവൈദികർക്ക് നിയമനം നൽകുന്നതാണ്. കൊച്ചച്ഛന്മാർ ഉണ്ടായിരുന്നതും കഴിഞ്ഞ സ്ഥലം മാറ്റത്തിന് കൊച്ചച്ഛന്മാരെ നൽകാൻ സാധിക്കാത്തതുമായ ഇടവകകളിൽ നവവൈദികരെ നിയമിക്കുന്നതാണ്. നാല്, നവവൈദികന്റെ സ്വന്തം ഇടവകയിലെ കുർബാന നിയമനത്തിന് ശേഷം സൗകര്യപ്രദമായ ദിവസം ആ പള്ളിയിൽ നിലനിൽക്കുന്ന കുർബാന അർപ്പണ രീതിയിൽ അർപ്പിക്കാവുന്നതാണ്. അഞ്ച്, അജപാലന സാഹചര്യങ്ങളനുസരിച്ച് അർപ്പിക്കാവുന്ന കുർബാനയെ സംബന്ധിച്ച് കോടതി കേസുകൾ ഉണ്ടായാൽ അതിരൂപത നേതൃത്വം വൈദികന് അനുകൂലമായ സത്യവാങ്മൂലം കോടതിയിൽ നൽകാവുന്നതാണ്. ആറ്, നിയമനത്തിന് ശേഷം നവവൈദികർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മറ്റ് വൈദികർക്കുള്ള എല്ലാ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുവേണ്ടി പ്രത്യേക അപേക്ഷ വൈദികർ നൽകേണ്ടതില്ല. അതിരൂപതയിലെ ആലോചന സമിതി ഉടനെ വിളിച്ചുകൂട്ടി ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ ഈ തീരുമാനങ്ങൾ അറിയിക്കുമെന്നും തീരുമാനങ്ങളും ധാരണകളും ആലോചന സമിതി മിനിറ്റ്സ് ബുക്കിൽ അതിരൂപത ചാൻസലർ രേഖപ്പെടുത്തുമെന്നും വാക്കാൽ ധാരണ എത്തിയിരുന്നു. ഈ ധാരണകൾ ഒരു ഇന്റേണൽ അറേഞ്ച്മെന്റ് ആയതിനാൽ ഇവ സിനഡുമായോ പെർമനന്റ് സിനഡുമായോ വത്തിക്കാനുമായോ ചർച്ച കൂടാതെ നടപ്പിലാക്കുമെന്നും അഭിവന്ദ്യ പിതാക്കന്മാർ സമ്മതിച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം രേഖാമൂലം എഴുതി നൽകുന്നതിന് സാങ്കേതിക തടസ്സമുണ്ടെന്നും പിതാക്കന്മാർ പറഞ്ഞതിനാലാണ് ആലോചനാ സമിതി വിളിച്ചുകൂട്ടി മിനിറ്റ്സായി രേഖപ്പെടുത്താമെന്നും തീരുമാനിച്ചത്. ചർച്ചയിൽ പങ്കെടുത്തവർ Archbishop Joseph Pamplany, Synod Secretary, Bishop Bosco Puthur, Apostolic Administrator. നന്ദി.